Cherthala യിലെ jainamma ഉൾപ്പെടെയുള്ള സ്ത്രീകളുടെ കൂട്ട തിരോധാനത്തിന്റെ കേസ് അന്വേഷണത്തിൽ വൻ വഴിത്തിരിവ്. ഇന്നലത്തെ ചോദ്യം ചെയ്യലിനൊടുവിലാണ് താൻ ഒരു ധ്യാന കേന്ദ്രത്തിൽ വെച്ച് ജൈനമ്മയെ പരിചയപ്പെട്ടിരുന്നു എന്ന് sebastian പോലീസിനോട് സമ്മതിച്ചത്. അടുത്തുകൂടിയ sebastian നന്മയുടെ കുഞ്ഞാടാണെന്ന് തെറ്റിദ്ധരിച്ച ജൈനമ്മയ്ക്ക് തെറ്റി. ധ്യാനകേന്ദ്രത്തിൽ സ്ഥിരം വരുന്ന പലരെയും പോകും വഴിയും വരും വഴിയും ഒപ്പം കൂട്ടിയും ചങ്ങാത്തം നടിച്ചും sebastian വലയിൽ കുരുക്കും. പിന്നെ കുടുംബകാര്യങ്ങളും ഫിനാൻഷ്യൽ സ്റ്റാറ്റസും ഒക്കെ മനസ്സിലാക്കും. ഇതായിരുന്നു പൊതുവായ രീതി എന്ന് പോലീസ് മനസ്സിലാക്കുന്നു. തിരോധാന കേസിലെ മറ്റു സ്ത്രീകളെപ്പോലെ jainamma ധനികയല്ല. കാതിലും കഴുത്തിലുമായി ആകെ ഉണ്ടായിരുന്നത് 2-2.5 പവന്റെ സ്വർണമാല മാത്രമായിരുന്നു. പിന്നെ ഇടയ്ക്കിടെ സമ്പാദിച്ച് സ്വരൂക്കൂട്ടി വെച്ച തുച്ഛമായ പണവും. പിച്ചച്ചട്ടിയിലും കൈയിട്ട് മോഷ്ടിക്കുന്ന സൈക്കോ കൊലയാളിയാണോ പ്രതി എന്ന് പോലീസ് സംശയിക്കുന്നു. അതോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നതുപോലെ ഒരു നരഭോജിയോ? ഇനി ഇയാൾ നിരപരാധിയാണെന്ന് വരികിലും ഇയാളുടെ വീട്ടിലെ സെറ്റിയുടെ പിന്നിലെ രക്തക്കറയും പറമ്പിലെ അസ്ഥികഷ്ണങ്ങളും നമ്മോട് പറയുന്ന നരഹത്യയിലെ ദുരൂഹതകൾ എന്താണ്? അവ മറനീക്കുമോ? അങ്ങ് ഏറ്റുമാനൂർ കോട്ടമുറിയിലെ ജൈനമ്മയുടെ കൊച്ചുവീട്ടിൽ കണ്ണുനീരും തേങ്ങലുമായി ജൈനമ്മയുടെ അലക്കിത്തേച്ച വസ്ത്രങ്ങളെ നോക്കി അവൾ വരും വരാതിരിക്കില്ല എന്നു പറഞ്ഞ് തേങ്ങി വിലപിച്ചിരിക്കുന്ന ഭർത്താവ് അപ്പച്ചനെ കാണാം. കത്തിക്കരിഞ്ഞ നിലയിൽ സെബാസ്റ്റ്യന്റെ വീട്ടുപറമ്പിൽ കണ്ട അസ്ഥികഷ്ണങ്ങൾ, അടുപ്പിലെ ചാരക്കൂനയിലെ കരിഞ്ഞ ലേഡീസ് വാച്ചിന്റെ ഭാഗങ്ങൾ, കുളത്തിലെ ആഫ്രിക്കൻ മുഷിയും പിരാന മത്സ്യങ്ങളും എല്ലാം ഒരു സിനിമാ കഥ പോലെ. ഈയിടെ സെബാസ്റ്റ്യന്റെ ഭാര്യ വീട്ടിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ട കാറിനുള്ളിൽ നിന്ന് ചില തെളിവുകൾ പോലീസിന് കിട്ടിയിരിക്കുന്നു. കത്തിയും ചുറ്റികയും ക്യാനും ഇതൊക്കെ sebastian കൊലപാതകത്തിന് ഉപയോഗിച്ചതാണോ എന്നറിയാൻ ഫോറൻസിക് പരിശോധന ആവശ്യമാണ്. 20 ലിറ്റർ കൊള്ളുന്ന ക്യാനിലെ ഡീസലിന്റെ സാന്നിധ്യം പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. കഴിഞ്ഞ 2013-ന് ശേഷം ഒരിക്കലും sebastian ബാങ്കുകളിൽ പോയിരുന്നില്ല. ഇടപാടുകളൊന്നും ബാങ്കിലൂടെ നടത്തിയിരുന്നില്ല. പിന്നെ എങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ മുന്നോട്ടുള്ള പോക്ക് എന്നന്വേഷിച്ചപ്പോൾ ബിഗ് ഷോപ്പറിൽ ധാരാളം പണം കൊണ്ടു നടന്നായിരുന്നു ഈ വലിയ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകളൊക്കെ നടത്തിയിരുന്നത്. അങ്ങനെ കൂർമ്മബുദ്ധിയായ സെബാസ്റ്റ്യനെ ഇനി എത്ര നാൾ കാത്തിരുന്നറിയേണ്ടതുണ്ട്.